Shazzz എന്ന അധികായനെ നിർത്തി ബൗൾ ചെയ്യാൻ ആര് വരും മുന്നോട്ട്? നമുക്ക് കാത്തിരിക്കാം. ശേഷിക്കുന്നത് ആറ് പന്തുകൾ, വേണ്ടത് ഇരുപത് റൺസ്. ഷാസ്, യെസ്, ആവേശമാകുന്നു ഈ മത്സരം സിക്സിലേക്ക്. വീണ്ടും ക്രിക്കറ്റ് പ്രേമികളെ ആവേശത്തിലാഴ്ത്തുന്ന ഒരു മത്സരമായി തീരുന്നു ഇത്. ബൗൾ ചെയ്യാനെത്തുന്നു ഫാസിൽ, സ്ട്രൈക്കിൽ Sadiq. Clean bowled. Oh amazing! Golden wicket നേടിയെടുക്കുന്നു. ഒരു ബിഗ് ഷോട്ട് ഫീൽഡർ. ഓ, ഷാസിനും അത് എത്തിപ്പിടിക്കാൻ സാധിക്കുന്നില്ല. സിക്സിലേക്ക് സിജാദ്. ബാക്ക് ടു ബാക്ക് ബൗണ്ടറികൾ. ഒരു ഫോറും സിക്സും നേടുന്നു. ഹോണസ്റ്റ് എം എസ് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഓപ്പൺ ചെയ്യുന്നു ഇസ്ഹാഖ് ആൻഡ് സിജാദ്. ആറ് ഓവർ മത്സരം ഇരു ടീമുകൾക്കും വളരെ നിർണായകം. Honest Adil Yusuf versus Honest M S Blasters. ഈ മത്സരത്തിൽ ജയിച്ചവർക്ക് ഫൈനലിലേക്ക് മുന്നേറാം, തോറ്റവർക്ക് മടങ്ങാം. ആവേശത്തിൻ്റെ ഒരു അത്യുജ്വല മത്സരം നിങ്ങൾക്കായി സമർപ്പിക്കുന്നു വോയിസ് ഓഫ് മുജീബ്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആദ്യ ഓവർ ബോൾ ചെയ്യാനെത്തുന്നു ക്യാപ്റ്റൻ ഷാജി ഷാജി പാപ്പൻ. സ്ട്രൈക്കിൽ ഇസ്ഹാഖ്. ഒരു ഫുൾ ടോസ് ബോൾ നേരെ സ്ട്രൈറ്റിലേക്ക് ഫീൽഡ് ചെയ്യുന്നു രൂപേഷ്. സിംഗിൾ മാത്രം. സ്ട്രൈക്കിലെത്തുന്നു Sijad. Umpire call no ball. ഒരു പന്ത് ബൗണ്ടറിയിലേക്ക് ഫീൽഡർ. ഓ, സിജാദ് നേരിട്ട് ആദ്യ പന്തിൽ തന്നെ ഒരു ബൗണ്ടറി നേടിയെടുക്കുന്നു. ഒരു ബിഗ് ഷോട്ട് ഫീൽഡർ. ഓ, ഷാസിനും അത് എത്തിപ്പിടിക്കാൻ സാധിക്കുന്നില്ല. സിക്സിലേക്ക് സിജാദ്. ബാക്ക് ടു ബാക്ക് ബൗണ്ടറികൾ. ഒരു ഫോറും സിക്സും നേടുന്നു. അഗൈൻ ഒരു ഫുൾ ടോസ് ബോൾ ലെഗ് സൈഡിലേക്ക് വീണ്ടും ബൗണ്ടറി നേടിയെടുക്കുന്നു സിജാദ്. നേരിട്ട മൂന്ന് പന്തുകൾ മൂന്നും ബൗണ്ടറിയിലേക്ക്. ഒരു സിക്സും രണ്ട് ഫോറുകളും. അത്യുജ്വല ഇന്നിങ്സുമായി നല്ലൊരു തുടക്കം നൽകുന്നു എം എസ് ബ്ലാസ്റ്റേഴ്സിന് Sijad. Good come back, good delivery, dot ball.
Again full toss ball. വീണ്ടും ഒരു മോശം ബോൾ എന്ന് പറയേണ്ടിയിരിക്കുന്നു. അനായാസം അത് ബൗണ്ടറിയിലേക്ക്. സിജാദ് നേരിട്ട് അഞ്ച് പന്തുകളിൽ നാലും ബൗണ്ടറികൾ, മൂന്ന് ഫോറും ഒരു സിക്സും നേടിക്കൊണ്ട്. വീണ്ടും ഒരു ക്യാച്ച് ഡ്രോപ്പായി പോകുന്നു. ആദ്യ ഓവർ പിന്നിടുമ്പോൾ വിക്കറ്റ് നഷ്ടം കൂടാതെ ഇരുപത്തിമൂന്ന്. സെക്കൻഡ് ഓവർ ബൗൾ ചെയ്യാനെത്തുന്നു ഫാസിൽ. സ്ട്രൈക്കിൽ ഇസ്ഹാഖ്, വിക്കറ്റിന് പിന്നിൽ Nihad. Brilliant bowling, dot ball Fazil. ഒരു സിംഗിൾ നേടിയെടുക്കുന്നു. സ്ട്രൈക്കിലെത്തുന്നു സിജാദ്. ഫീൽഡ് ചെയ്യുന്നു മുസ്തഫ. ഒരു സിംഗിൾ നേടുന്നു. സ്ട്രൈക്കിലെത്തുന്നു ഇസ്ഹാഖ്. ഒരു റിട്ടേൺ ക്യാച്ചുള്ള അവസരം ഫാസിൽ. യെസ്, ആദ്യ വിക്കറ്റ് നേടിയെടുക്കുന്നു ആദിൽ യൂസഫ്. ഫാസിലിൻ്റെ ബോളിങ്ങിൽ ഫാസിൽ തന്നെ ക്യാച്ചെടുത്തുകൊണ്ട് ക്രീസിലെത്തുന്നു new batter Sadiq, left hand batter, M S ബ്ലാസ്റ്റേഴ്സിൻ്റെ captain, dangerous batter Sadiq ക്രീസിലെത്തി നേരിടുന്ന ആദ്യ ball. Brilliant, what a bowling. Single നേടിയെടുക്കുന്നു. രണ്ട് ഓവർ പൂർത്തിയാകുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ ഇരുപത്തി ആറ്. തേർഡ് ഓവർ ബൗൾ ചെയ്യാനെത്തുന്നു വിഷ്ണു. സ്ട്രൈക്കിൽ സാദിഖ്. വാ, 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 വാ. അടി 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 അടി. രണ്ട് റൺസ് ഓടി പൂർത്തിയാക്കുന്നു. വീണ്ടും സ്ട്രൈക്കിൽ Sadiq. Yes yes, wicket keeper Nihad ക്യാച്ചെടുത്തുകൊണ്ടാ വിഷ്ണുവിൻ്റെ ബോളിങ്ങിൽ ശക്തമായൊരു appeal. Main umpire decision not out.
ക്യാച്ചിനുള്ള അവസരം, ഓ രക്ഷപ്പെട്ടു പോകുന്നു. കൃത്യമായി ഫീൽഡ് ചെയ്യുന്നു മുസ്തഫ. രണ്ട് ഓവറും മൂന്ന് ബോളും പിന്നിടുമ്പോൾ സ്കോർ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ മുപ്പത്. ഒരു ഫുൾ ടോസ് ബോൾ, ഫീൽഡർ ഒരു ക്യാച്ച് ഡ്രോപ്പ് ആവുന്നു. രണ്ട് റൺസ് കൂടി പൂർത്തിയാക്കുന്നു. ഒരു ബിഗ് ഷോട്ട് സിജാദ്, ഓ സിക്സിലേക്ക്. അത്യുജ്വല ഫോമിൽ ബാറ്റിംഗ് തുടരുന്നു സിജാദ്. ഒൻപത് പന്തുകൾ നേരിട്ട് ഇരുപത്തൊൻപത് റൺസുമായി ബാറ്റിംഗ് തുടരുന്നു. കീപ്പർ കീപ്പർ രണ്ട് റൺസ് കൂടി പൂർത്തിയാക്കുന്നു. മൂന്ന് ഓവർ പിന്നിടുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ നാൽപ്പത്. ബോൾ ചെയ്യാനെത്തുന്നു ഫൈസി, സ്ട്രൈക്കിൽ സാദിഖ്. സ്ട്രൈറ്റിലേക്ക് സീത ഒരു സിക്സ് നേടിയെടുക്കുന്നു സാദിഖ്. നാലാം ഓവറിൻ്റെ ആദ്യ പന്ത് സിക്സോടെ തുടക്കമിടുന്നു സാദിഖ്. സ്കോർ നാൽപ്പത്തി ആറിലേക്ക്. ലെഗ് സൈഡിലേക്ക് ഫീൽഡ് ചെയ്യുന്നു ഷാസ്. ഒരു സിംഗിൾ മാത്രം. സ്ട്രൈക്കിൽ Sijad. Faizy to Sijad. Fielder Rupesh. Yes, കൃത്യമായി കൈകൾ ഒതുക്കുന്നു രൂപേഷ്. ഒരു അത്യുജ്വല ഇന്നിങ്സ് കളിച്ചാണ് സിജാദ് മടങ്ങുന്നത്. ഫൈസിയുടെ ബോളിങ്ങിൽ രൂപേഷ് ക്യാച്ചെടുത്തുകൊണ്ട് രണ്ടാമത്തെ വിക്കറ്റ് നഷ്ടമാകുന്നു. ക്രീസിലെത്തുന്നു ന്യൂ ബാറ്റർ സുജു. നിർണായകമായ സെക്കൻഡ് മത്സരം പരാജയത്തിൽ നിന്ന് ഒരു അത്യുജ്വല ഫിഫ്റ്റിയിലൂടെ ടീമിനെ വിജയത്തിലേക്ക് നയിച്ച batter Suju. What a delivery! Dot ball. Again three dot balls. നാല് ഓവർ പിന്നിടുമ്പോൾ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ നാൽപ്പത്തി ഏഴ്. ഇനി ശേഷിക്കുന്നത് പന്ത്രണ്ട് പന്തുകൾ. സ്ട്രൈക്കിൽ സാദിഖ്. ബോൾ ചെയ്യാനെത്തുന്നു ഫാസിൽ. സ്ട്രൈക്കിൽ സാദിഖ്. ആദ്യ ബോൾ ബൗണ്ടറിയിലേക്ക്, പക്ഷേ ഫീൽഡർ ഷാസ് കൃത്യമായി അത് ഫീൽഡ് ചെയ്യുന്നു. ഒരു സിംഗിൾ മാത്രം. ഫാസിൽ ടു സുജു.
ഒരു സിംഗിൾ നേടിയെടുക്കുന്നു. Fazil to Sadiq. Clean bowled. Oh amazing! ഒരു ഗോൾഡൻ വിക്കറ്റ് നേടിയെടുക്കുന്നു. ആദ്യ ഓവറിൽ ഇരുപത്തിമൂന്ന് റൺസ് വഴങ്ങി തുടങ്ങിയ ആദിൽ യൂസഫ് പിന്നീട് ശക്തമായി തിരിച്ചു വരുന്നു. നാല് ഓവറും മൂന്ന് പന്തും പിന്നിടുമ്പോൾ സ്കോർ നാൽപ്പത്തൊൻപത്. ഇനി ശേഷിക്കുന്നത് ഒൻപത് ബോളുകൾ. ക്രീസിലെത്തുന്നു new batter Larif, hard hitter batter. ഇനി ശേഷിക്കുന്നത് ഒൻപത് പന്തുകൾ. ഈ മത്സരം വിജയിച്ചാൽ നേരെ ഫൈനലിലേക്ക് മുന്നേറാം. ആരു നേടും ഈ മത്സരം? കാത്തിരിക്കാം നമുക്ക്. നേരിട്ട ആദ്യ ബോൾ കവറിൽ മനോഹരമായ ഷോട്ടിലൂടെ റൺസ് കൂടി പൂർത്തിയാക്കുന്നു. ഒരു ബിഗ് ഷോട്ടിലെ ശ്രമം, പക്ഷേ ഫീൽഡർ ഫീൽഡർ യെസ്, വളരെ കൃത്യമായി ഫാസിൽ അടുത്ത വിക്കറ്റും നേടിയെടുക്കുന്നു. അഞ്ചാം ഓവർ ബൗൾ ചെയ്യാനെത്തി രണ്ട് വിക്കറ്റുകൾ തുടരെ നേടിയെടുത്തുകൊണ്ട് ആദിൽ യൂസഫിനെ കളിയിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുന്നു. ഫാസിലിൻ്റെ ബൗളിങ്ങിൽ ബക്കർ പാലക്കാട് ക്യാച്ചെടുത്തുകൊണ്ട് നാലാമത്തെ വിക്കറ്റും നഷ്ടമാകുന്നു എം എസ് ബ്ലാസ്റ്റേഴ്സിന്. ക്രീസിലെത്തുന്നു ന്യൂ ബാറ്റർ ലത്തീഫ്. അവസാന ഓവറുകളിൽ സിക്സറുകൾ കൊണ്ട് ആറാട്ട് നടത്തുന്ന ലത്തീഫ്. ഓ, clean bowled, amazing! ഒരു യോർക്കർ ബോളിൽ ലത്തീഫിനെ ബൗൾഡാക്കിക്കൊണ്ട് മൂന്ന് വിക്കറ്റുകൾ നേടിയെടുക്കുന്നു ഫാസിൽ. രണ്ട് ക്ലീൻ ബൗൾഡുകൾ, ഒരു catch wicket. What a bowling!
Fazila P S L.
അഞ്ച് ഓവർ പിന്നിടുമ്പോൾ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ അൻപത്തൊന്ന്. അഞ്ച് വിക്കറ്റുകളിൽ നാല് വിക്കറ്റുകളും നേടിയത് ഫാസിൽ. രണ്ട് ഓവറിൽ വെറും ഏഴ് റൺസ് മാത്രം വിട്ടുകൊടുത്ത് അതിനിർണായക നാല് വിക്കറ്റുകൾ നേടിയെടുക്കുമ്പോൾ ഫൈനലിലേക്ക് മുന്നേറാനുള്ള ശ്രമത്തിൽ തന്നെയാണ് ആദിൽ യൂസഫ്. അവസാന ഓവർ ബൗൾ ചേർത്തുന്നു ഷാസ്. സ്ട്രൈക്കിൽ സുജു. ഇരു ടീമുകൾക്കും വിജയം അനിവാര്യം. ഓ amazing dot ball. Suju ഒരു ബൗണ്ടറി നേടിയെടുക്കുന്നു.
ലെഗ് സൈഡിലേക്ക് ഫീൽഡ് ചെയ്യുന്നു വിഷ്ണു. രണ്ട് റൺസ് കൂടി പൂർത്തിയാക്കുന്നു. വീണ്ടും സ്ട്രൈക്കിൽ സുജു. Dot ball. ഇനി വെറും രണ്ട് പന്തുകൾ. സ്കോർ ബോർഡിൽ അൻപത്തി ഏഴ്. ഫീൽഡർ യെസ് ഷാജി പാപ്പൻ അത്യുജ്വല ക്യാച്ചെടുക്കുന്നു. ഗോൾഡൻ വിക്കറ്റ് നേടിയെടുക്കുന്നു ഷാസിന്റെ ബൗളിങ്ങിൽ ഷാജി പാപ്പൻ ക്യാച്ചെടുത്തുകൊണ്ട്. ഓവറിന്റെ അവസാന ബോൾ. സ്കോർ അൻപത്തി എട്ട്. ക്രീസിലെത്തുന്നു ന്യൂ ബാറ്റർ രാകേഷ്. ശേഷിക്കുന്നത് ഒരു ബോൾ മാത്രം. സ്കോർ അൻപത്തെട്ട്. ആറ് ഓവർ മത്സരം. ഫീൽഡ് ചെയ്യുന്നു മുസ്തഫ. യെസ്, കൃത്യമായ റൺ ഔട്ടാക്കുന്നു. ഒരു റൺസ് മാത്രമാണ് നേടിയെടുക്കാൻ സാധിക്കുന്നത്. വിജയലക്ഷ്യം അറുപത്. ആവേശത്തിന്റെ മത്സരം ഇതാ. ഇരു ടീമുകൾക്കും വിജയം നിർണായകമാകുമ്പോൾ ആര് നേടും, ആര് മുന്നേറും ഫൈനലിലേക്ക്? M S Blasters versus Adil Yusuf. Adil യൂസഫിന് വേണ്ടി ഓപ്പൺ ചെയ്യുന്നു ഫാസിൽ ആൻഡ് ബക്കർ പാലക്കാട്. സ്ട്രൈക്കിലെത്തുന്നു ഫാസിൽ. ആദ്യ ഓവർ ബോൾ ചെയ്യാനെത്തുന്നു സുജു. സ്ട്രൈക്കിൽ ഫാസിൽ. വിക്കറ്റിന് പിന്നിൽ സിനാൻ. കൃത്യമായ ഫീൽഡിംഗ്, സിംഗിൾ മാത്രം. സ്ട്രൈക്കിലെത്തുന്നു ബക്കു ബക്കർ പാലക്കാട്. ക്യാച്ച് എടുത്തുകൊണ്ട് ഒരു നോ ബോളിന് വേണ്ടി അപ്പീലുണ്ടായിരുന്നു. അമ്പയർ അനുവദിക്കുന്നില്ല. ആദ്യ വിക്കറ്റ് നഷ്ടമാകുന്നു ആദിൽ യൂസഫിന്. ക്രീസിലെത്തുന്നു ന്യൂ ബാറ്റർ ക്രീസിലെത്തുന്നു ന്യൂ ബാറ്റർ രൂപേഷ്. ആദ്യ ഓവറിൽ തന്നെ വിക്കറ്റ് നഷ്ടമാകുന്നു ആദിൽ യൂസഫിന്. ഫീൽഡ് ചെയ്യുന്നു ലാരീഫ്. ഒരു സിംഗിൾ.
ഫാസിൽ വീണ്ടും ലെഫ്റ്റ് സൈഡിലേക്ക്, ഒരു സിംഗിൾ മാത്രം. കൃത്യമായ ബൗളിംഗുമായി സുച്ചു. നാല് പന്തുകൾ പിന്നിടുമ്പോൾ വെറും മൂന്ന് റൺസ് മാത്രം വിട്ടുകൊടുത്തൊരു വിക്കറ്റും നേടിയെടുക്കുന്നു. രൂപേഷ് ഓഫ് ഫീൽഡറെ മറികടന്നുകൊണ്ട് വീണ്ടും ഒരു സിംഗിൾ മാത്രം. ഓവറിന്റെ അവസാന ball Fazil, umpire call four. ആദ്യ ഓവർ പിന്നിടുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ എട്ട്. ഇനി വിജയത്തിലേക്ക് വേണ്ടത് അൻപത്തിരണ്ട്, ശേഷിക്കുന്നത് മുപ്പത് പന്തുകൾ. സെക്കൻഡ് ഓവർ ബോൾ ചെയ്യാനെത്തുന്നു രാകേഷ്. സ്ട്രൈക്കിൽ രൂപേഷ്. ബ്രദേഴ്സ് എന്ന് നേർക്കുനേർ, ചേട്ടനും അനിയനും നേർക്കുനേർ. രാകേഷ് ടു രൂപേഷ്. ശക്തമായ അപ്പീൽ, അമ്പയർ ഡിസിഷൻ പെൻഡിങ്. ആദ്യ ബോൾ ഡോട്ട് ബോൾ. ശക്തമായ അപ്പീലുണ്ടായിരുന്നു, പക്ഷേ അമ്പയർ ഡിസിഷൻ not out. കളി തുടരുന്നു. ഫീൽഡർ ലത്തീഫ്, ഒരു സിംഗിൾ മാത്രം. സ്ട്രൈക്കിൽ ഫാസിൽ. ഒരു ബിഗ് ഷോട്ട് ഫീൽഡർ യാസ് കൃത്യമായി കൈകൾ ഒതുക്കുന്നു സുജു. അതിനിർണായകമായ രണ്ടാമത്തെ വിക്കറ്റും നേടിയെടുക്കുന്നു. രാകേഷിന്റെ ബോളിങ്ങിൽ സുജു ക്യാച്ചെടുത്തുകൊണ്ട് ഫാസിൽ പുറത്തേക്ക്. ക്രീസിലെത്തുന്നു ഷാസ്. ഇനി സെക്കൻഡ് ഓവറിൽ ശേഷിക്കുന്നത് രണ്ട് പന്തുകൾ. രാകേഷ് വളരെ കൃത്യമായി പന്തെറിഞ്ഞു പോകുന്നു. നാല് പന്തുകൾ എറിയുമ്പോൾ ഒരു റൺസ് മാത്രം വിട്ടുകൊടുത്തൊരു വിക്കറ്റും നേടിയെടുക്കുന്നു. നിർണായക ഓവറായി തീരുന്നു രാകേഷിൻ്റേത്. ഇനി ശേഷിക്കുന്നത് രണ്ട് പന്തുകൾ. ഷാസ് ഒരു ഹാർഡ് ഹിറ്റർ ബാറ്റർ. അതിൽ യൂസഫിന് മുന്നേറണമെങ്കിൽ ഷാസിൽ നിന്നൊരു അത്യുജ്വല ഇന്നിങ്സ് പിറക്കേണ്ടിയിരിക്കുന്നു ഈ നിർണായക മത്സരത്തിൽ. നേരിട്ട് ആദ്യ പന്ത് പക്ഷേ വീണ്ടും കൃത്യമായി ഫീൽഡ് ചെയ്യുന്നു സുജു. ഒരു സിംഗിൾ മാത്രം. ഫീൽഡ് ചെയ്യുന്നു രാകേഷ്, ഒരു സിംഗിൾ മാത്രം. രണ്ട് ഓവർ പൂർത്തിയാകുമ്പോൾ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ പന്ത്രണ്ട്. ബൗൾ ചെയ്യാനെത്തുന്നു ആസിഫ്. സ്ട്രൈക്കിൽ രൂപേഷ്.
ലരീഫു ലാരിഫിനെ മറികടന്ന് ഒരു സിംഗിൾ. സ്ട്രൈക്കിൽ Shazzz. ഒരു സിംഗിൾ മാത്രം. ആസിഫ് കൃത്യമായ ബൗളിംഗ്. ഫീൽഡ് ചെയ്യുന്നു ലത്തീഫ്. ഒരു സിംഗിൾ മാത്രം. Dot ball. വീണ്ടും ഒരു സിംഗിൾ. ആദിൽ യൂസഫ് ബൗണ്ടറി നേടാൻ മറന്നു പോകുന്നു. മൂന്നാം ഓവറിന്റെ അവസാന ബോൾ. ഫീൽഡ് ചെയ്യുന്നു സാദിഖ്. വീണ്ടും ഒരു സിംഗിൾ മാത്രം. ബോൾ ചെയ്യാനെത്തുന്നു സാദിഖ്. ഒരു സിംഗിൾ. ഇനി പതിനേഴ് പന്തിൽ നേടേണ്ടത് നാൽപ്പത്തി രണ്ട് റൺസ്. കഴിഞ്ഞ രണ്ട് ഓവറുകളിൽ നിന്നൊരു ബൗണ്ടറി പോലും നേടാൻ കഴിഞ്ഞിട്ടില്ല ആദിൽ യൂസഫിന്. Good ball, what a delivery Sadiq. Suju കൃത്യമായൊരു ഫീൽഡിംഗ്, ഒരു പഴുതുകളും അനുവദിക്കാതെ കൃത്യമായ ബൗളിംഗ്, കൃത്യമായ ഫീൽഡിംഗ്. എം എസ് ബ്ലാസ്റ്റേഴ്സ് സ്ട്രൈറ്റിലേക്ക് വീണ്ടും സിംഗിൾ. ആധിപത്യം ഉറപ്പിക്കുന്നു M S Blasters honest. Dot ball. ഒരു ബിഗ് ഷോട്ട്, പക്ഷേ ഫീൽഡർ. ഓ, നല്ലൊരു ശ്രമമുണ്ടായിരുന്നു. സിക്സിലേക്ക് ഷാസിന്റെ ബാറ്റിൽ നിന്ന് ഒരു സിക്സ് പിറകുന്നു. സ്കോർ ഇരുപത്തി ആറിലേക്ക്. പക്ഷേ ഇനി പന്ത്രണ്ട് പന്തിൽ നേടേണ്ടത് മുപ്പത്തിനാല് റൺസ്. ആര് മുന്നേറും, ആര് മുന്നേറും ഫൈനലിലേക്ക്? കാത്തിരിക്കാം നമുക്ക്. വീണ്ടും ബൗൾ ചെയ്യാനെത്തുന്നു ആസിഫ്. ആസിഫ് കഴിഞ്ഞ ഓവറിൽ വെറും നാല് റൺസ് മാത്രമാണ് വിട്ടുകൊടുത്തത്. സ്ട്രൈക്കിൽ റുബേഷ്.
Big shot, fielder, umpire signal six. ആവേശമാകുന്നു ഈ മത്സരം. പതിനൊന്ന് പന്തുകൾ, വേണ്ടത് ഇരുപത്തെട്ട്. Dot ball, again fielder. ഓ, ഫീൽഡർക്ക് മുകളിലൂടെ. ആവേശമാകുന്നു ഈ മത്സരം. പ്രഷർ, സമ്മർദ്ദവും ആവേശവും ഓടിയെത്തുന്ന ഒരു അത്യുജ്വല മത്സരം. ഇനി വേണ്ടത് ഇരുപത്തിയൊന്ന്, ശേഷിക്കുന്നത് ഒൻപത് പന്തുകൾ. വീണ്ടും ഒരു എക്സ്ട്രാ റൺ ലഭിക്കുന്നു. ഇനി ഒൻപത് പന്തിൽ ഇരുപത്. Wicket keeper Sinan, yes, റിവഞ്ചിന്റെ wicket Asif. ആസിഫിന്റെ ബൗളിങ്ങിൽ സിനാൻ ക്യാച്ചെടുത്തുകൊണ്ട് ആ നിർണായക വിക്കറ്റ് നഷ്ടമാകുന്നു. നല്ലൊരു ബാറ്റിംഗ് പ്രകടനത്തിന് ശേഷം രൂപേഷ് പുറത്തേക്ക്. ക്രീസിലെത്തുന്നു നിഹാദ്. ആദ്യ ലീഗ് മത്സരത്തിൽ ഫിഫ്റ്റി നേടിക്കൊണ്ട് ഇരുപത് പന്തിൽ അറുപത്തി മൂന്ന് റൺസ് നേടിക്കൊണ്ട് ടീമിനെ വിജയത്തിലേക്ക് നയിച്ച ബാറ്റർ ക്രീസിലെത്തുമ്പോൾ ഏറെ പ്രതീക്ഷയിലാണ് ആദിൽ യൂസഫ്. എട്ട് പന്തുകൾ ശേഷിക്കുന്നത്, എട്ട് പന്തുകൾ, വേണ്ടത് ഇരുപത് റൺസ്. ഒരു റിവേഴ്സുള്ള ശ്രമം, dot ball. Again back to back dot balls. Good come back Asif. ഇനി ശേഷിക്കുന്നത് ആറ് പന്തുകൾ, വേണ്ടത് ഇരുപത് റൺസ്. ഷാസ് എന്ന യതികായനെ നിർത്തി ബൗൾ ചെയ്യാൻ ആര് വരും മുന്നോട്ട്? നമുക്ക് കാത്തിരിക്കാം. ശേഷിക്കുന്നത് ആറ് പന്തുകൾ, വേണ്ടത് ഇരുപത് റൺസ്. മൂന്ന് സിക്സുകൾ നേടിക്കഴിഞ്ഞാൽ ആദിൽ യൂസഫിന് ഫൈനലിലേക്ക് മുന്നേറാം. മൂന്ന് ഡോട്ട് ബോളുകൾ എറിഞ്ഞാൽ എം എസ് ബ്ലാസ്റ്റേഴ്സിനും ഫൈനലിലേക്ക് മുന്നേറാം. അവസാന ഓവർ എറിയാനെത്തുന്നു സിജാദ്. സിജാദ് ടു ഷാസ്. സിജാദ് ബാറ്റിങ്ങിൽ അത്യുജ്വല പെർഫോമൻസ് കാഴ്ചവെച്ചിരുന്നു. ഓ, dot ball. Shaz, yes, ആവേശമാകുന്നു ഈ മത്സരം സിക്സിലേക്ക്. വീണ്ടും ക്രിക്കറ്റ് പ്രേമികളെ ആവേശത്തിലാഴ്ത്തുന്ന ഒരു മത്സരമായി തീരുന്നു ഇത്. ഇനി ശേഷിക്കുന്നത് നാല് പന്തുകൾ, വേണ്ടത് പതിനാല്.
Helicopter, fielder fielder. Oh, what a fielding! Suju Suju വിശ്വസ്തനായ ഫീൽഡർ, ചൊരാത്ത കൈകളുമായി. ഒരു പക്ഷെ ബൗണ്ടറിയിലേക്ക് പോകേണ്ടിയിരുന്ന ആ ബോൾ തന്റെ ഫീൽഡിംഗ് പാടവം കൊണ്ട് അത് ക്യാച്ചാക്കി മാറ്റുന്നു. ആ ഒരു ക്യാച്ചിലൂടെ മത്സരം പിടിക്കുന്നു. Brilliant catch Suju. ക്രീസിലെത്തുന്നു ന്യൂ ബാറ്റർ വിഷ്ണു. ഇനി ശേഷിക്കുന്നത് മൂന്ന് പന്തുകൾ, വേണ്ടത് പതിനാല്. Umpire call wide. മൂന്ന് പന്തുകൾ, വേണ്ടത് പതിമൂന്ന്. വീണ്ടും ആവേശം. ഒരു full toss ball. Vishnu, umpire signal four. ഇനി രണ്ട് പന്തുകൾ, വേണ്ടത് ഒൻപത് റൺസ്. ആവേശത്തിന്റെ മത്സരം Adil Yusuf versus M S Blasters. Vishnu ഒരു ബിഗ് ഷോട്ട്, ഫീൽഡർ ഫീൽഡർ, ഓ സിക്സിലേക്ക്. വീണ്ടും വീണ്ടും, എന്തൊരത്ഭുതം ഇത്! ഇനി അവസാന പന്തിൽ വേണ്ടത് മൂന്ന് റൺസ് മാത്രം. ഇനി ശേഷിക്കുന്നത് ഒരു ബോൾ, വേണ്ടത് മൂന്ന് റൺസ്. ഇത്രയും ആവേശം നിറഞ്ഞ മറ്റൊരു മത്സരം ഈ ടൂർണമെന്റിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം. ആര് ജയിച്ച് മുന്നേറും? ശേഷിക്കുന്നത് ഒരു ബോൾ മാത്രം, വേണ്ടത് മൂന്ന് റൺസ്. ഒരു ഡോട്ട് ബോൾ നേടാനായാൽ എം എസ് ബ്ലാസ്റ്റേഴ്സിന് ഫൈനലിലേക്ക് മുന്നേറാം. വിഷ്ണു മത്സരം തിരികെ പിടിച്ച ബാറ്റർ എന്ന് പറയേണ്ടിയിരിക്കുന്നു. നേരിട്ടത് രണ്ട് പന്തുകൾ, ഒരു ഫോറും സിക്സും നേടിയെടുക്കുന്നു. ഇനി വേണ്ടത് മൂന്ന് റൺസ് മാത്രം. രക്തയോട്ടം നിലച്ചു പോകുന്ന നിമിഷങ്ങൾ. ഒരു yes yes oh yes umpire call out. രണ്ട് റൺസ് നേടിയെടുക്കുന്നു. ഒരു മത്സരം ടൈയാകുന്നു. പരാജയപ്പെട്ട മത്സരം കളി പിടിക്കുന്നു ആദിൽ യൂസഫ്. മത്സരം ടൈയാകുന്നു. ഓ, റൺ റേറ്റിന്റെ ആനുകൂല്യത്തിൽ ആദിൽ യൂസഫ് ഫൈനലിലേക്ക്. വിഷ്ണു ഒരു അത്യുജ്വല പ്രകടനം, അത്ഭുതമെന്ന് പറയേണ്ടിയിരിക്കുന്നു. പരാജയപ്പെട്ട ഒരു മത്സരം അവസാനം നേരിട്ട രണ്ട് പന്തുകളിൽ ബൗണ്ടറി നേടിക്കൊണ്ട് വിഷ്ണു ഫോറും ഒരു സിക്സും നേടിക്കൊണ്ട്.
പരാജയമുറപ്പിച്ച മത്സരം. നേരിട്ട മൂന്ന് പന്തുകളിൽ പന്ത്രണ്ട് റൺസ് നേടിക്കൊണ്ട് സമനില പിടിക്കുന്നു. സമനിലയിലൂടെ റൺ റേറ്റിന്റെ ബലത്തിൽ ആദിൽ യൂസഫ് ഫൈനലിലേക്ക്. വീണ്ടും ക്യാപ്റ്റൻ ഷാജി പാപ്പൻ. അത്ഭുതം, അത്ഭുതം, വീണ്ടും ഒരു അത്ഭുതമാകുന്നു ഷാജി പാപ്പൻ ടീം.
എങ്ങനെയുണ്ട്?